വേനൽ മഴയോടനുബന്ധിച്ചുണ്ടായ ഇടിമിന്നലിൽ വിധവയായ വീട്ടമ്മയുടെ വീട് തകർന്നു. വാഴത്തോപ്പ് ഭൂമിയാങ്കുളം ഒലിമൂട്ടിൽ ഏലിയാമ്മയുടെ വീടാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ഇടിമിന്നലിൽ തകർന്നത്.
തൊഴിലുറപ്പ് ജോലിക്ക് പോയിരുന്ന ഏലിയാമ്മ ഉച്ചയ്ക്ക് വീട്ടിലെത്തി വൈദ്യുതോപകരണങ്ങളെല്ലാം വൈദ്യുതിയിൽ നിന്നും വിച്ഛേദിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വീണ്ടും ജോലിസ്ഥലത്തേക്ക് മടങ്ങിയിരുന്നു. ഇതിനുശേഷം രണ്ടു മണിയോടെ ആരംഭിച്ച വേനൽ മഴയിലാണ് വയോധികയുടെ വീടിന് ഇടിമിന്നലേറ്റത്. വീടിന്റെ വയറിംഗ് പൂർണ്ണമായും നശിച്ചതായി ഇവർ പറഞ്ഞു.
തൊഴിലുറപ്പിന് പോയതായിരുന്നു. പോയേച്ച് മഴ വന്ന കണ്ടുകൊണ്ട് ഞാൻ അടുത്ത വീട്ടിലേക്ക് കയറിയിരുന്നു. അത് കഴിഞ്ഞ് ആ ഇടിമിന്നൽ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് പോവുക. പോയേച്ച് തിരിച്ച് വന്നപ്പോഴാണ്, ഞാൻ വീട്ടിലേക്ക് കയറി വന്നപ്പോഴാണ് ഈ സ്വിച്ച് ബോർഡ് ഇങ്ങനെ കിടക്കണ കണ്ട് ഞാൻ ഞാൻ അന്തിച്ച് പോയത്. പിന്നെ എനിക്ക് പെരയ്ക്കകത്ത് കയറാൻ എനിക്ക് പറ്റാതെ വന്നു. എനിക്കൊന്നുമില്ലാതെ വന്നു. അതേ ഒരു അത് മുതൽ ഇന്ന് വരെ ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. എനിക്ക് ആരും സഹായത്തിനില്ല. രണ്ട് പെൺമക്കളാണുള്ളത്. അവർ രണ്ടുപേരെയും കെട്ടിച്ചു വിട്ടു. അവരെന്നെ കൊണ്ട് എന്നെ സഹായിക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. എനിക്ക് മിക്സി മിക്സി പോയി, പെരയ്ക്കകത്തുള്ള സർവ്വ സാധനങ്ങളും പോയി. ഒന്നും എനിക്ക് തിരിച്ച് പറയാൻ എനിക്ക് പറ്റുന്നില്ല, എന്നെന്ന സാധനങ്ങൾ പോയി എന്നുള്ളത്. ഞാൻ എന്റെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മുഴുവൻ പോയി. എനിക്ക് വേറൊന്നുമില്ല എനിക്ക്.
മേൽക്കൂരയിലെ ആസ്പെറ്റോസ് ഷീറ്റ് പൊട്ടിത്തകർന്നു. അലമാരകൾ ഉൾപ്പെടെ ചില്ലുപാത്രങ്ങൾ പൊട്ടിത്തെറിച്ചു. മിക്സി പൊട്ടിത്തെറിച്ചതിനൊപ്പം ഇതിരുന്ന കോൺക്രീറ്റ് സ്ലാബും തകർന്നു. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഇരുപത് വർഷം മുമ്പ് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച വീടാണിത്. തൊഴിലുറപ്പ് ജോലിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്.